കാതുകുത്തിയവൻ പോയാൽ കമ്മലിട്ടവൻ വരും. കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് തള്ളാൻ വേണ്ടി ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന ഡയലോഗുകളിലൊന്ന് ഇതാണ്. സംഭവം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ അതിനെക്കാട്ടി മികച്ചൊരു റീപ്ലേസ്മെൻറ്റ് നമുക്ക് കിട്ടും എന്നൊക്കെയുള്ളതാണ് നമ്മളുടെ പ്രതീക്ഷ. നമ്മളെല്ലാവരും കാലങ്ങളായിട്ട് വെച്ച് പുലർത്തുന്ന ഒരു സ്വപ്നവും അത് തന്നെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ വരുമോ? ആദ്യ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച കനേഡിയൻ താരമായിട്ടുള്ള ഇയാൻ ഹ്യൂമിന് പകരം നിൽക്കുന്ന ഒരു താരം നമുക്ക് വരാൻ എത്ര കാലമെടുത്ത്? പിന്നെ സ്ട്രൈക്കിംഗ് സോണിൽ നമുക്ക് വേണ്ടി ഗോളുകൾ അടിച്ചു കൂട്ടിയ ബർത്തലോമിയോ ഓങ്ബച്ചയ്ക്ക് പകരക്കാരൻ വരാൻ എത്ര കാലമെടുത്ത്? ചിലതിനൊന്നും പകരം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ചിലത് ഒരിക്കലും നടക്കത്തില്ല. കുറേ കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ റാക്കിബ് എന്ന് പറയുന്ന ലെഫ്റ്റ് ബാക്ക് മുംബൈ സിറ്റിയിലേക്ക് പോയപ്പം നമുക്ക് ലെഫ്റ്റ് ബാക്കിലേക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്, കാത് കുത്തിയവൻ പോയാൽ കമ്മലിട്ടവൻ വരും എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിയതാണ്. പക്ഷേ റാക്കിബിന് ചേർന്ന ഒരു മികച്ച ലെഫ്റ്റ് ബാക്കിനെ പിന്നീട് ഇതുവരെ നമുക്ക് കിട്ടിയോ? എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ സീസണിന് മുമ്പ് ജീക്സൺ സിംഗ് രാജ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയപ്പം അതിനെ പറ്റിയൊരു റീപ്ലേസ്മെന്റിനെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ? എല്ലാത്തിനും പകരം കിട്ടും എന്നുള്ളതൊക്കെ നമ്മളെ വർഷങ്ങളായിട്ട് പറഞ്ഞു പഠിപ്പിച്ച ഒരു ചതി മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പം അഡ്രിയാൻ ലൂണയും പറഞ്ഞ് പുറത്തേക്ക് വിടുകയാണ്. അതിന് ചേർന്ന് ലൂണയെ പോലെ ഹൃദയവും ആത്മാവും കയ്യിലെടുത്ത് വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തൻ്റെ ശരീരത്തിലെ അവസാനത്തെ തരി ഊർജ്ജ കണിക പോലും രക്തത്തുള്ളിയിലെ വിയർപ്പായി പുറത്തേക്ക് തള്ളിക്കളയുന്ന അഡ്രിയാൻ ലൂണയെ പോലെ ഒരു റീപ്ലേസ്മെന്റ് നമുക്ക് കിട്ടും, പകരക്കാരൻ വരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇനി വന്നാൽ തന്നെ അതിന് എത്ര കാലം എടുക്കൂടെ? മാർക്കോ ലെസ്കോവിച്ചിന് ചേർന്ന ഒരു പകരക്കാരനെ നമുക്ക് കിട്ടിയോ? ഓക്കെ, ആദ്യത്തെ സീസണിൽ സെഡ്രിക് ഹെംബർത്തും ആയിരുന്നു. ഹെംബർത്തിന് ശേഷം പകരക്കാരൻ വരുന്നത് പിന്നെ ആരൺ ഹ്യൂസ് ആണ്. ഹ്യൂസ് ഒറ്റ സീസൺ, ഹ്യൂസിന് ഒരു പകരക്കാരൻ പിന്നെ വന്നിട്ടുണ്ടോ? പിന്നെ വന്നത് നമ്മുടെ മാർക്കോയാണ്. പകരക്കാരൻ വരാൻ എത്ര കാലമെടുക്കും? ഇനി കിട്ടുമോ എന്നുള്ളതൊക്കെയുള്ള സംശയം തന്നെയാണ്. അപ്പോഴും നമ്മളിങ്ങനെ വെറുതെ പ്രതീക്ഷിച്ച് ഒരിക്കലും മുറിവണങ്ങാത്ത ട്രോമകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കും.